ഭയമോ ഇനി എന്നിൽ സ്ഥാനമില്ല, എൻ ഭാവിയെല്ലാം താതൻ കരങ്ങളിലാ. നിരാശ ഇനി എന്നെ തൊടുകയില്ല, പ്രത്യാശയാൽ അനുദിനം വർദ്ധിക്കട്ടെ. ഭയമോ ഇനി എന്നിൽ സ്ഥാനമില്ല, എൻ ഭാവിയെല്ലാം താതൻ കരങ്ങളിലാ.
സുഭാഷിതം. മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 6ഉം 7ഉം വാക്യങ്ങൾ. ശിഷ്യന്മാർ അത് കണ്ടിട്ട് ഏറ്റവും ഭയപ്പെട്ട് കവിണ്ണു വീണു. യേശു അടുത്തുചെന്ന് അവരെ തൊട്ടു, എഴുന്നേൽപ്പീൻ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. And when the disciples heard it, they fell on their faces and were greatly afraid. But Jesus came and touched them and said, "Arise and do not be afraid." 17-ാം അധ്യായത്തിന്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ യേശു ശിഷ്യന്മാരുടെ മുമ്പാകെ രൂപാന്തരപ്പെടുന്ന സംഭവമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു പത്രോസിനെയും യാക്കോബിനെയും അവന്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ചൊരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി എന്ന് ഒന്നാം വാക്യത്തിൽ കാണുന്നു. ഈ സംഭവം മത്തായിയും മർക്കോസും ലൂക്കോസും രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും മൂന്ന് പേരും ഈ മലയുടെ പേര് എഴുതിയിട്ടില്ല. ചിലർ താബോർ പർവ്വതമാണെന്ന് അഭിപ്രായപ്പെടുമ്പോൾ മറ്റു ചിലർ ഹെർമോൻ പർവ്വതമാണെന്ന് അഭിപ്രായപ്പെടുന്നു. അവിടെ യേശു അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു. അവിടെ എഴുതിയിരിക്കുന്നത്, യേശുവിൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. പഴയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളായിരുന്നു മോശയും ഏലിയാവും. മോശയിൽ കൂടെയാണ് ദൈവം ഇസ്രയേലിനെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചത്. മോശ മുഖാന്തരമാണ് സീനായി മലയിൽ വെച്ച് ഇസ്രയേൽ ജനത്തിന് നിയമങ്ങൾ കൊടുത്തത്. ബാലിന്റെ പ്രവാചകന്മാരെ ആശയക്കുഴപ്പത്തിലാക്കിയ ഇസ്രയേലിന്റെ മഹത്തായ അത്ഭുതം പ്രവർത്തിക്കുന്ന പ്രവാചകനായിരുന്നു ഏലിയാവ്. പഴയ നിയമത്തിലെ ഈ രണ്ട് പ്രത്യേക വ്യക്തികൾ പ്രത്യക്ഷപ്പെട്ടത് അവർ ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും പ്രതിനിധീകരിക്കുന്നത് കൊണ്ടാണെന്ന് കരുതുന്നവരുണ്ട്. മറ്റൊരു വസ്തുത, മോശയും ഏലിയാവും ദൈവത്തിങ്കിലേക്ക് എടുക്കപ്പെട്ടവരെ പ്രതിനിധീകരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മോശ മരിച്ച് മഹത്വത്തിലേക്ക് പോയവരെയും ഏലിയാവ് മരണമില്ലാതെ സ്വർഗത്തിലേക്ക് രൂപാന്തരപ്പെട്ട് എടുക്കുന്ന വിശുദ്ധന്മാരെയും സൂചിപ്പിക്കുന്നതായി പറയുന്നു. ദൈവ സാന്നിധ്യം പലപ്പോഴും മേഘത്തിലോ തീയിലോ ആണ് പ്രത്യക്ഷപ്പെട്ടിരുന്നത്.
3 കുടിലുണ്ടാക്കാമെന്ന് പത്രോസ് അഭിപ്രായപ്പെടുമ്പോൾ തന്നെ പ്രകാശമുള്ള ഒരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ എന്നൊരു ശബ്ദവുമുണ്ടായി. യേശുവിൻ്റെ വാക്കുകളാണ് നാം ശ്രദ്ധിക്കേണ്ടതെന്നും അതനുസരിച്ചാണ് ജീവിക്കേണ്ടതെന്നുമുള്ളതിൻ്റെ ധ്വനിയാണത്. ശിഷ്യന്മാർ അത് കേട്ടിട്ട് ഏറ്റവും ഭയപ്പെട്ട് കവിണ്ണു വീണു. ഭയപ്പെട്ട് നിവർന്നു നിൽക്കുവാൻ കഴിയാതെ ശിഷ്യന്മാരായിരിക്കുമ്പോൾ യേശു അടുത്തിയെന്ന് അവരെ തൊട്ടു. എഴുന്നേൽപ്പീൻ, ഭയപ്പെടണ്ട എന്ന് പറഞ്ഞു. അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. ഏതു ഭയപ്പാടിലും നമുക്ക് ആശ്രയിക്കുവാൻ നമ്മുടെ കർത്താവ് മാത്രമാണുള്ളത്. ദൈവത്തിൻ്റെ ശബ്ദത്തിങ്കൽ നാം രൂപാന്തരപ്പെടണമെങ്കിൽ യേശുവിനോടൊപ്പമുള്ള ഒരു ജീവിതം നാം നയിക്കണം. യേശു നമ്മോട് കൂടെ ഉള്ളപ്പോഴൊക്കെയും ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. അവിടുത്തെ മഹത്വം ദർശിക്കുമ്പോൾ നമ്മുടെ ജീവിതം സുഗമമാകുന്നു. എന്നാൽ ലോകത്തിൻ്റെ പല ശബ്ദങ്ങളും നമ്മെ തളർത്തിക്കളയും. നാം ഭയപ്പെട്ട് വീണുപോകും. അപ്പോഴും കൈവിടാത്ത ഒരു യേശു നമ്മോടൊപ്പമുണ്ട്. ഭയപ്പെടേണ്ട, എഴുന്നേൽക്ക എന്ന് അവിടുന്ന് പറയും. ഈ നല്ല യേശു കർത്താവിൽ വിശ്വസിച്ച് യേശുവിനോടൊപ്പം തനിയെ നാം ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ കഴിയും. ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവിടുന്ന് നമ്മെ വീണുകിടക്കുന്നിടത്തുനിന്ന് എഴുന്നേൽപ്പിക്കും. യേശുവിൻ്റെ മഹത്വം ദർശിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, അവിടുത്തെ സാന്നിധ്യം ഞങ്ങളിന്മേലും ഇറങ്ങി വരണമേ. ഞങ്ങളും രൂപാന്തര അനുഭവത്തിൽ അവിടുത്തെ വാക്കുകൾക്ക് ചെവി കൊടുത്ത് ഭയപ്പാടില്ലാതെ ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
മരണഭയം എല്ലാം മാറിടട്ടെ, ശത്രുഭീതിയെല്ലാം നീങ്ങിടട്ടെ. മരണഭയം എല്ലാം മാറിടട്ടെ, ശത്രുഭീതിയെല്ലാം നീങ്ങിടട്ടെ. മരണത്തെ ജയിച്ചവൻ, ശത്രുവെ തകർത്തവൻ, സകലത്തിനും മീതെ ഉന്നതനാ.